കാട്ടുതീയിൽ പകച്ച് അമേരിക്ക. സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. തെക്കല് കാലിഫോർണിയയിൽ താമസിക്കുന്ന 17 ദശലക്ഷം പേര് കനത്ത പുക കാരണം ദുരിതത്തിലാണ്. 1.5 ലക്ഷം പേര് വൈദ്യുതിയില്ലാതെ ഇരുട്ടിലും. US ബഹിരാകാശ ഏജൻസിയായ നാസയുടെ റോബോട്ടിംഗ് ദൗത്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ജെറ്റ് പ്രോപൽഷൻ ലബോറട്ടറി GPL കാട്ടുതീ ഭീതിയിലാണ്. അമേരിക്കന് ചരിത്രത്തിലെ ഏറ്റവും വലിയ കാട്ടുതീ ദുരന്തമെന്നാണ് കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചലസിലെ ദിവസങ്ങളായി ആളിപ്പടർന്നുകൊണ്ടിരിക്കുന്ന കാട്ടുതീയെ വിശേഷിപ്പിക്കുന്നത്. ഹോളിവുഡ് സിനിമാ ലോകത്തിന്റെ ആസ്ഥാനവും ആഡംബര പ്രദേശവും നിരവധി സിനിമാ താരങ്ങളുടെയും അണിയറ പ്രവർത്തകരുടെയും വീടുകൾ സ്ഥിതി ചെയ്യുന്നതുമായ ഹോളിവുഡ് ഹിൽസിലും കാട്ടുതീ പടർന്നു പിടിച്ചു. 5000-ൽ പരം വരും കാട്ടുതീയിൽ കത്തിനശിച്ച വീടുകളുടെ എണ്ണം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള വീടുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണിത്. 10-ൽ പരം പേര് ഇതിനകം വെന്തുമരിച്ചു. മൃതദേഹങ്ങൾ കത്തിക്കരിഞ്ഞ നിലയിലായതിനാൽ തിരിച്ചറിയാന് പ്രയാസമുണ്ടെന്നും ആരുടേതെന്ന് കണ്ടെത്തുന്നതിന് ചിലപ്പോൾ ആഴ്ചകളെടുക്കുമെന്നുമാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിച്ചത്. തെക്കല് കാലിഫോർണിയയിൽ താമസിക്കുന്ന 17 ദശലക്ഷം പേര് കനത്ത പുക കാരണം ദുരിതത്തിലാണ്. 1.5 ലക്ഷം പേര് വൈദ്യുതിയില്ലാതെ ഇരുട്ടിലും. US ബഹിരാകാശ ഏജൻസിയായ നാസയുടെ റോബോട്ടിംഗ് ദൗത്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്ന ജെറ്റ് പ്രോപൽഷൻ ലബോറട്ടറി GPL കാട്ടുതീ ഭീതിയിലാണ്. ബുധനാഴ്ച ഉച്ചയോടെയാണ് തീ പടർന്നു പിടിക്കാൻ തുടങ്ങിയത്. മാസങ്ങളായി മഴ ലഭിക്കാതെ ഉണങ്ങിക്കിടക്കുന്ന പ്രദേശമായതിനാലും വരണ്ട കാറ്റ് കാരണവും തീ കൂടുതൽ പ്രദേശത്തേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ദുരന്തത്തിന്റെ വ്യാപ്തി കാണുമ്പോൾ മാരകമായ അണുബോംബ് വീണ പ്രതീതിയാണെന്നാണ് ലോസ് ഏഞ്ചലസ് നിയമനിർവഹണ ഏജൻസി മേധാവി ലോബർട്ട് ലൂണ പറയുന്നത്. 150-ൽ പരം ബില്യൺ ഡോളറിന്റെ നഷ്ടം സംഭവിച്ചതായാണ് വ്യാഴാഴ്ച വരെയുള്ള കണക്ക്. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലിഫോർണിയയിൽ കാട്ടുതീ പടർന്നു പിടിക്കുന്നത് ഇതാദ്യമല്ല. 2017-ലും 2018-ലും ഉൾപ്പെടെ 10 തവണ ഈ മേഖലയിൽ കാട്ടുതീ പടർന്നു പിടിച്ചിട്ടുണ്ട്. എങ്കിലും അവ ഇത്രത്തോളം മാരകമായിരുന്നില്ല. ആഗോള പ്രതിഭാസമാണ് കാട്ടുതീ. മിക്ക രാജ്യങ്ങളിലും ഇത് ആളിപ്പടരാറുണ്ട്. 20 വർഷം മുമ്പുണ്ടായിരുന്നതിന്റെ ഇരട്ടിയോളമാണ് ഇപ്പോൾ കാട്ടുതീയിൽ നശിക്കുന്നതെന്നാണ് സാറ്റലൈറ്റ് പഠനങ്ങൾ കാണിക്കുന്നത്. പൈന് മരങ്ങൾ കൂടുതലുള്ള Russia, Canada, America, Finland, Norway, China, Japan, തെക്കുകിഴക്കന് Asia എന്നിവിടങ്ങളിലാണ് ആപേക്ഷികമായി കാട്ടുതീ ബാധ കൂടുതൽ. ഇന്ത്യയിൽ 2001 മുതൽ 2022 വരെയുള്ള 22 വർഷങ്ങൾക്കിടെ 2.25 ദശലക്ഷം ഹെക്ടറിൽ നാശനഷ്ടങ്ങളുണ്ടായതായി കണക്കാക്കുന്നു. 3.39 ലക്ഷം ഹെക്ടർ മഴക്കാടുകളാണ് ഇക്കാലയളവിൽ കത്തിനശിച്ചത്. ആകെയുള്ള മരങ്ങളുടെ 18 ശതമാനത്തോളം വരുമിത്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യ FSI യുടെ കണക്ക് പ്രകാരം രാജ്യത്ത് 2022 നവംബറിനും 2023 ജൂണിനുമിടയിൽ 2,03,544ഉം 2021 നവംബറിനും 2022 ജൂണിനുമിടയിൽ 2,23,333ഉം കാട്ടുതീ സംഭവങ്ങളുണ്ടായി. രാജ്യത്തെ വലിയ തീപിടുത്തങ്ങളിലൊന്നാണ് 2018-ൽ കർണാടകയിലെ ബന്ദിപൂര് കടുവ സാങ്കേതം സ്ഥിതി ചെയ്യുന്ന വനത്തിലുണ്ടായത്.
ഇന്ത്യൻ എയർഫോഴ്സ് ഉൾപ്പെടെ കഠിനശ്രമം നടത്തിയിട്ടും 5 ദിവസമെടുത്തു അവിടെ കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കാന്. 4800 ഹെക്ടർ വനം കത്തിനശിച്ചതായാണ് കണക്ക്. 2018 മാർച്ചിൽ തമിഴ്നാട് തേനിയിലെ കൊരങ്ങിണി വനത്തിലൂടെ കൊളുക്കുമല ട്രക്കിങ്ങിനു പോയ 20 പേരാണ് കാട്ടുതീയിൽ വെന്തുമരിച്ചത്. കാടുകളിലോ ചെടികൾ തിങ്ങിനിറഞ്ഞ പ്രദേശങ്ങളിലോ സംഭവിക്കുന്ന അനിയന്ത്രിതമായ അഗ്നിബാധയാണ് കാട്ടുതീ. പ്രകൃതിജന്യമായ കാരണം കൊണ്ടും മനുഷ്യരുടെ വിവേചനരഹിതമായ പ്രവർത്തന കാരണമായും ഇത് സംഭവിക്കാറുണ്ട്. ഇടിമിന്നല്, അഗ്നിപർവ്വത സ്ഫോടനം, പാറകളിൽ നിന്നുള്ള തീപ്പൊരി, അപ്രതീക്ഷിതമായ ജ്വലനം എന്നിവയാണ് പ്രകൃതിജന്യ കാരണങ്ങൾ. സിഗരറ്റ് കുറ്റി അലക്ഷ്യമായി ഉപേക്ഷിക്കല്, കാർഷിക ആവശ്യാർത്ഥം ഉണങ്ങിയ പുൽപ്രദേശങ്ങൾ തീയിടല്, യന്ത്രങ്ങളിൽ നിന്നുണ്ടാകുന്ന തീപ്പൊരി, വൈദ്യുതി കമ്പികളിൽ നിന്നുണ്ടാകുന്ന തീ തുടങ്ങിയവയാണ് മനുഷ്യജന്യ കാരണങ്ങൾ. മരങ്ങളും കാടുകളും വനപ്രദേശത്തെ വീടുകളുമടക്കം കത്തിനശിക്കുന്നതിനു പുറമെ വനങ്ങളിലെ ജീവജാലങ്ങളുടെ ആവാസവ്യവസ്ഥയെയും ഇത് പ്രതികൂലമായി ബാധിക്കും. ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ലോകം വൻതോതിൽ മുന്നേറുകയും നിർമ്മിത ബുദ്ധിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആധുനിക സമൂഹം അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോഴും പ്രകൃതിക്ക് മുമ്പിൽ മനുഷ്യന് ഇപ്പോഴും നിസ്സാരനാണെന്നു വ്യക്തമാക്കുന്നതാണ് കാട്ടുതീ, ഉരുൾപൊട്ടല് തുടങ്ങിയ ദുരന്തങ്ങൾക്ക് മുമ്പിലെ മനുഷ്യന്റെ നിസ്സഹായാവസ്ഥ. ഉയരത്തിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാവുന്ന ഫയർ ഹെലികോപ്റ്റർ, ഉൾവനത്തിൽ അതിവേഗത്തിൽ എത്താൻ കഴിയുന്ന ഫയർ റെസ്പോണ്ടർ വാഹനങ്ങൾ തുടങ്ങി തീകെടുത്താനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ ലഭ്യമാണ് ഇന്നെവിടെയും. എന്നിട്ടും കാട്ടുതീ പടർന്നാൽ അത് ശമിപ്പിക്കാനാകാതെ മനുഷ്യര് നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്നു. കോടികൾ വിലപിടിപ്പുള്ള മരങ്ങളും വീടുകളും കത്തിനശിക്കുന്നത് അതീവ ദുഃഖത്തോടെ നോക്കി നിൽക്കേണ്ടി വരുന്നു. 4 ദിവസമായിട്ടും ലോസ് ഏഞ്ചൽസിലെ തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. ലഭ്യമായ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും വിനിയോഗിച്ചിട്ടും തീ പൂർണ്ണമായി കെടുത്താനായിട്ടില്ല. വടക്കന് ഗ്രീസിൽ 2023 ആഗസ്റ്റിൽ കാട്ടുതീ ആളിപ്പടർന്നപ്പോൾ വിവിധ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് അഗ്നിരക്ഷാ സംഘങ്ങൾ എത്തിയിട്ടും രണ്ടാഴ്ചയോളമെടുത്തു തീ നിയന്ത്രിക്കാന്. നൂറുകണക്കിനു വീടുകളും 81,000 ഹെക്ടർ പ്രദേശവുമാണ് അന്ന് കത്തിനശിച്ചത്. അമേരിക്കയിലെ പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രമായ ഹവായിലുണ്ടായ കാട്ടുതീബാധ നിയന്ത്രിക്കാനായത് 5 ദിവസം കൊണ്ടാണ്. സംഭവത്തിൽ കത്തിച്ചാമ്പലായത് 93 മനുഷ്യജീവനുകളും 2200-ലേറെ കെട്ടിടങ്ങളും.